നമുക്ക് അർഹതപ്പെട്ട സർക്കാർ ആനുകൂല്യങ്ങൾ ഏതൊക്കെയാണെന്നറിയാതെ നമ്മൾ പലരും അത് നഷ്ടപ്പെടുത്താറുണ്ടല്ലേ? കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നൂറുകണക്കിന് പദ്ധതികളാണുള്ളത്. അതിനിടയിൽ നമുക്ക് അനുയോജ്യമായത് എങ്ങനെ കണ്ടെത്താം? അതിനുള്ള ഒറ്റമൂലിയാണ് myscheme dot gov dot I N. ഇതൊരു നാഷണൽ പ്ലാറ്റ്ഫോമാണ്. സാധാരണക്കാരായ ആളുകൾക്ക് തങ്ങൾക്ക് അർഹതപ്പെട്ട സർക്കാർ പദ്ധതികൾ വളരെ എളുപ്പത്തിൽ തിരയാനും കണ്ടെത്താനും ഈ സൈറ്റ് സഹായിക്കുന്നു. വിദ്യാഭ്യാസം, കൃഷി, ആരോഗ്യം, തൊഴിൽ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി പദ്ധതികൾ തരംതിരിച്ചിട്ടുമുണ്ട്. നമ്മൾ ക്വാളിഫൈഡ് ആണോ എന്ന് പരിശോധിക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. നിമിഷ നേരം കൊണ്ട് നമുക്ക് അർഹതപ്പെട്ട ലിസ്റ്റ് ഇവിടെ കാണിക്കുന്നതാണ്. നമ്മുടെ മൊബൈലിലെ ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്ത് myscheme dot gov dot I N എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. മുകളിൽ കാണുന്ന ഫൈൻഡ് സ്കീംസ് ഫോർ you എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ചോദിക്കുന്ന നമ്മുടെ ജെൻഡർ, പ്രായം, മതം, തൊഴിൽ തുടങ്ങിയ വിവരങ്ങൾ നൽകുക. സബ്മിറ്റ് ചെയ്താൽ നമ്മൾ അപേക്ഷിക്കാൻ അർഹതയുള്ള എല്ലാ പദ്ധതികളുടെയും ലിസ്റ്റ് സ്ക്രീനിൽ കാണുന്നതാണ്. ഇവിടെ മലയാളത്തിലും വിവരങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. ലാംഗ്വേജ് മലയാളം സെലക്ട് ചെയ്താൽ മതി. പദ്ധതിയുടെ പേര് മാത്രമല്ല, അതുവഴി ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ അപേക്ഷിക്കണം, എന്തൊക്കെ രേഖകൾ വേണം എന്നിവയെല്ലാം ഈ ഒരേ പേജിൽ തന്നെ ലഭ്യമാണ്. വേറൊരു കാര്യം, പ്ലേ സ്റ്റോറിലും മൈസ്കീമിന്റെ ആപ്പ് ലഭ്യമാണ്. video ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് share ചെയ്യണേ.